ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ സ്കൂള് കാണിച്ചു തരാൻ പോവാണ്. കാണാൻ ഇവിടുത്തെ സ്കൂളും കാര്യങ്ങളൊക്കെ. നോ ഹായ് ബോൾ ദോ.
हाय, चलो आगे।
ഇവിടെ ഇതാ ഞങ്ങള് സ്കൂളിലേക്ക് എത്തി. ഇതാണ് സ്കൂളിന്റെ ഫ്രണ്ട്. അപ്പൊ ഇങ്ങനെയാണ് സ്കൂളിന്റെ ഫ്രണ്ട്. ഇത് ടോയ്ലറ്റ് ആണ്. ഇന്ന് സ്കൂളിൽ ഫെയർവെൽ പാർട്ടിയാണ്, മീൻസ് എന്തോ പ്രോഗ്രാം ആണ്.
कम भी नहीं लग रही। कौन से ब्लॉगर हो भैया?
ആ, ഈ സ്കൂളിലത്തെ മാഡം ആണ്. അപ്പൊ ഇവരെ പരിചയപ്പെട്ട് ഇവ- ആ, നല്ല സന്തോഷായി. ഹായ് മാഡം ആണ് ഈ സ്കൂളത്തെ. അപ്പൊ ഇവര് ഇവരോട് ആ, വർത്താനം പറഞ്ഞിട്ട് നല്ല ര- ആ, സന്തോഷായി. അങ്ങനെയാണ് ഇവര് ന- പറയുന്നുണ്ട് എല്ലോ നല്ല പോക്ക് എടുക്കാന്. അപ്പൊ നമുക്ക് ഉള്ളോ ഉള്ളോട്ടൊക്കെ പോയി നോക്കാം ഇവിടുത്തെ സ്കൂളും കാര്യങ്ങളൊക്കെ.
चलो
पहले बच्चों को वीडियो कॉल
सर से मिल लीजिए आप, उनसे बात कर लीजिए।
ഉം.
बात हो गई है।
നല്ല രസാണ് ഗാർഡനിങ് കാണാന്.
बात हो गई है।
ഇതാണ് ഓഫീസ് റൂം.
बनाने
ഉം बहुत सुंदर है यार.
आ ऑफिस से बना
ഇതാണ് ഓഫീസ്.
चलो।
ഇവിടുത്തെ ഓഫീസ് ഇങ്ങനെയാണ്.
നമ്മളെ മോദിജി എവിടെയും കാണാം നമുക്ക്.
सरस्वती की प्रतिमा पर ये सभी
ക്ലാസ് റൂംസ് ആണേ.
सेवादारी ज्ञानदायिनी भंडार में ऐसी आशीर्वाद की कामना करते हैं।
ഉം.
ताली बजाएं।
ഇത് കാണുന്നത് സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ ഇന്റർ കോളേജ് എന്ന് പറയാം. അപ്പൊ ഇത് സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ വന്നത് വീഡിയോ എടുക്കാന്. അപ്പൊ ഇവിടെ ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് പാർട്ടിയാണ്, ഫെയർവെൽ പാർട്ടി എന്നാ പറയാ. അപ്പോ അതാണ് ഇവിടെ എല്ലാരും സ്റ്റേജ് സ്റ്റേജിൽ ഇവിടെ സ്റ്റേജും എങ്ങനെയാണ് എല്ലാരും ഇരുന്നിട്ടൊക്കെ ആ, ഇത് സ്പീച്ച് കേൾക്കാ. അപ്പൊ
सर की वीडियो बनवा।
कुछ कहना चाहते हैं तो आपका स्वागत है। आए और इस मंच के माध्यम से हमको भी अवगत कराएं और गुरुजनों को भी अवगत कराएं।
ये लोग उधर से आ रही हैं।
हाँ।
बैठते जाइए। आप ही लोगों को बता रहा हूँ कि आप अपनी एक दूसरे की बातों के पीछे किसी की बातों को सुन रहे हो तो थोड़ा शांति लास्ट में बहुत बहुत शुभकामनाएं। आप आगे बढ़िए, उज्जवल भविष्य
मेरी लैंग्वेज सुन के ये लोग चैनल में जरूर जाएंगे। अगर मेरी लैंग्वेज सुनेंगे तो समझ में नहीं आएगा इनका।
स्पीच वो दिलवा दे।
आप थोड़ा सुनेंगे तभी समझ में आएगा। चलिए, स्वागत है आपका।
सबसे पहले सभी शिक्षकों के लिए दिल से धन्यवाद, हमें जो पूरे साल पढ़ाते रहे। और ये हमारा आखिरी साल है।
मैं यहाँ पर सिखाने के लिए जाते हैं, पर कुछ हम लोग भी ऐसे होते हैं कि।
तुम्हें तो बताना पड़ेगा ना मलयालम में।
चाहिए बहुत बहुत। Sir, I sir so thank you so much कि आपने हमें इतना पढ़ाया, इतना लिखाया और
वो समझ जाएंगे।
हाँ।
इतनी इस मुकाम पर लाके खड़ा किया।
चलो।
कहाँ चलना?
ऊपर का नेम ले।
ഇത് ആ, ഈ ആറാം ക്ലാസ് ആണ് ഇവിടെ. ദാ ഇത് ആറാം ആറാം ക്ലാസ് ആണ്. ഇത് ആറാം ക്ലാസ്. ഈ നമ്മളെ ഡിവിഷൻ എ ഡിവിഷൻ ബി എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ. ഉം, ചലോ. ഉം. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാണേ. ആ, ഇന്ന് ലാസ്റ്റ് ആയതുകൊണ്ട് പാർട്ടിയാണ് ഇവിടെ. അല്ല, ഖാനെ का कहाँ से? ഉം. ഇത് പപ്പടം, പൂരി, ഈ പാലക്ക് പൂരി പൂരിയെ. ഇത് പാലക്കിന്റെ പൂരിയാണ്. ആ, പാലക്ക് മിക്സിയിൽ അരച്ചിട്ട് അങ്ങനെ കൊഴിച്ചുണ്ടാക്കുന്നതാ. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ഭക്ഷണം ഓപ്പൺലി ആയിട്ട് ഉണ്ടാക്കുക. ഇവിടെ അടുക്കള സ്പെഷ്യൽ ആയിട്ട് അടുക്കള ഒന്നുമില്ല. ഇതാണ് ബാത്റൂം. പിന്നെ ഇവിടെ കൈ കഴുകുന്ന ഫെസിലിറ്റീസ് ആണ് ഇവിടെ. ബാത്റൂം, ടോയ്ലറ്റ് ആണ് ഇവിടെ.
भीड़ लगी है क्या दुकान में? ठीक है, करवाओ।
അപ്പൊ ഇവിടെ ഇങ്ങനെ പാർട്ടി, എല്ലാരും പാർട്ടി എൻജോയ് ചെയ്യാണ്. പാർട്ടീന്റെ പാർട്ടിയിൽ എന്തൊക്കെയാണ്? റൈസും.
टॉयलेट है ना लग रहा।
മുഖ്യദ്വാർ
काला है ये, मतलब लाइब्रेरी है। जान दो।
ജാർ. പിന്നെ ഇത് ലൈബ്രറി ആണ്.
चलो।
ये लाइब्रेरी है, लाइब्रेरी है तो ക്ലാസ് റൂം है. പിന്നെ ഇത് കാണുന്നത് ലൈബ്രറി ആണ്. ഇവിടാണ് സ്റ്റുഡൻസ് പഠിക്കല്, ബുക്സ് വായിക്കല്.
അപ്പോ ഞാൻ നിങ്ങൾക്ക് ഈ സ്കൂളത്തെ പ്രിൻസിപ്പൽ സാറിനെ കാണിച്ചു തരാൻ പോവാണ്. അപ്പോ ഇവരാണ് നമ്മളെ സ്കൂളത്തെ പ്രിൻസിപ്പൽ സാറാണ്. ശ്രീ വികാസ് സാറിനാണ് പേര്. Sir hi.
हाय, मैं विकास कुमार सिंह, प्रधानाचार्य महंत भगवत विशाल इंटर कॉलेज कदौरा, जनपद जालौन। और ये हमारे बीच में आज उपस्थित हुई। इन्होंने यूट्यूब के माध्यम से हमारे विद्यालय का नाम प्रकाशित किया। इनको बहुत बहुत धन्यवाद।
അപ്പോ ഈ സ്കൂളത്തെ പ്രിൻസിപ്പൽ സാറാണ്. അപ്പൊ നല്ല സ്വഭാവമാണ്. അപ്പൊ ഒരു സന്തോഷമാണ് ഈ സ്കൂളിൽ വന്ന് ഇവരെ എനിക്ക് പെർമിഷൻ തന്നതിന് ഭയങ്കര സന്തോഷം. അപ്പോ ഇവരെ സാറിനെ കണ്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം, നിങ്ങൾ കമന്റിൽ എന്തായാലും പറയണം. ठीक है sir, okay.
थोड़ी मिलना है, जैसे यहाँ enjoyment हो गया है।
Ma'am hello, Radhe Radhe.
Radhe Radhe Shri Radhe. अब तो सब बैठे बैठे पढ़ाई है बस, कोचिंग।
സ്കൂളത്തെ മാഡം ആണ്. आप कितने स्टैंडर्ड के टीचर हैं?
इंटरमीडिएट में।
ട്വൽത്ത് की।
जी, ट्वेल्थ।
अच्छा, ട്വൽത്ത് ടീച്ചറാണ് ഇവര്. അപ്പോ ആപ്കാ നാം?
अंजलि गुप्ता।
ഇവരെ പേരാണ് അഞ്ജലി ഗുപ്ത ആണ്. അപ്പൊ ഇവരെ ഈ സ്കൂളത്തെ ഏകദേശം എല്ലാവരും ടീച്ചേഴ്സിനെയും പിന്നെ എല്ലാരും നേച്ചേഴ്സ് ഭയങ്കര ഇഷ്ടമായി. ആ
कौन है?
आपका नाम क्या है?
My name Rajni Gupta.
Rajni Gupta.
जी।
हाँ, ഇവര് आप कितने स्टैंडर्ड को पढ़ाते हैं?
मेरा दस साल हो गया।
ദസ് സാൽ. ഇവര് പത്ത് വർഷമായിട്ടാണ് ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവര് പ്ലസ് ടു ടീച്ചറാണ്. അപ്പൊ ഇവരെ പേരാണ് രജനി ഗുപ്ത എന്നാണ് ഇവരെ പേര്.
Social science.
Social science, അച്ഛാ സോറി, സോഷ്യൽ സയൻസ് ടീച്ചറാണ് ഇവര്. അപ്പൊ
Thank you.
അപ്പൊ बहुत अच्छा लगा आपसे मिलके, आप लोगों से।
हमें बहुत अच्छा लगा कि आप हमारे कॉलेज आई, हम लोगों को भी अच्छा लगा, कुछ नया हटके और राज्य से अच्छा लगता है थोड़ा सा, कोई भी अदर राज्य से आए अगर, बहुत खुशी हम लोगों को भी महसूस होती है जब सुना आप लोगों ने कि आप केरल से आई, बहुत अच्छा लगा।
हाँ, thank you very much.
कोई बाहर से आया हमारे कॉलेज में, अच्छा लगा।
അപ്പൊ അങ്ങ ഇവിടുത്തെ ടീച്ചേഴ്സ്മാരെ സ്വഭാവം ഒക്കെ ഭയങ്കര ഇഷ്ടമായി. നിങ്ങളെ അഭിപ്രായം എന്തായാലും പറയണം. ഇനി നമുക്ക് കാണാം പുറത്തൊക്കെ പോയിട്ട്.
यहाँ पर
ആ ഉം ഈ കാണുന്ന സ്റ്റാച്ചു ആണ് ആ, ഭഗവത് വിശാൽ കോളേജിന്റെ പേരാണ് മഹന്ത് ഭഗവത് വിശാൽ ഇന്റർ കോളേജ്.
रामनाथ जाता। रामनाथ जाटव।
ഇവരെ പേരാണ് രാംനാഥ് ജാട്ടുവ.
प्रिंसिपल है यहाँ।
ഇവര് ഈ സ്കൂളത്തെ പ്രിൻസിപ്പൽ ആയിരുന്നു. ഉം
हाँ गए करण गाड़ी ले गया हमें।
അങ്ങനെ ആ സ്കൂളൊക്കെ കാണിച്ചത് നിങ്ങൾക്ക് ഇവിടുത്തെ സ്കൂളിന്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റിൽ എന്തായാലും പറയണം. അപ്പോ ഇവിടുത്തെ ആൾക്കാരുടെ നേച്ചറൊക്കെ, സ്കൂളത്തെ സാർമാരുടെ നേച്ചറൊക്കെ ഇഷ്ടമായി. ആ നല്ല സ്വഭാവമാണ്. ഇപ്പൊ നല്ല ഇതില് സംസാരിച്ചു. ഇപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താ നിങ്ങൾ എന്തായാലും കമന്റിൽ പറയണം. ഇനി നമുക്ക് അടുത്ത സ്പെഷ്യൽ വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് എല്ലാരും നല്ലതുപോലെ നിക്കട്ടെ.
हेलो।